പുതിയ telecom ബിൽ പാർലമെന്റിന്റെ ഇരുസഭകളും പാസാക്കി. രാഷ്ട്രപതിയുടെ അനുമതി ലഭിക്കുന്നതോടെ ബിൽ നിയമമാകും. ഇത് പാസാകുന്നതോടെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ചിലെ ടെലിഗ്രാഫ് നിയമം, ഇന്ത്യൻ വയർലെസ് ടെലിഗ്രാഫി നിയമം, ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ടെലിഗ്രാഫ് വയേഴ്സ് നിയമം എന്നിവ പിൻവലിക്കും. ഉപയോക്താവിന്റെ അനുമതി തേടാതെ വാണിജ്യ സന്ദേശങ്ങൾ അയച്ചാൽ telecom കമ്പനിക്ക് പിഴ മുതൽ സേവനം നൽകുന്നതിന് വിലക്ക് വരെ നേരിടേണ്ടി വരാം. ആദ്യ ലംഘനത്തിന് അൻപതിനായിരം രൂപയും പിന്നീടുള്ള ഓരോ തവണയും രണ്ട് ലക്ഷം രൂപയുമായിരിക്കും പിഴ. telecom സേവനം വിലക്കുന്നതിലേക്ക് വരെ ഇത് നയിക്കാം. telecom കോളുകളും മെസ്സേജുകളുമാണ് ബില്ലിന്റെ പരിഗണനയിൽ വരുന്നത്. ഇന്റർനെറ്റ് കോളും മെസ്സേജും ഈ പരിധിയിൽ വരില്ലെന്ന് കേന്ദ്രം വ്യക്തമാക്കി. അനുവദനീയമായ എണ്ണത്തിലുമധികം സിം കാർഡുകൾ ഉപയോഗിച്ചാൽ അൻപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെ പിഴ ഈടാക്കാം. ചട്ടമനുസരിച്ച് ഒൻപത് സിം വരെ ഒരാളുടെ പേരിലെടുക്കാം. ജമ്മുകാശ്മീർ, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിൽ ഇത് ആറാണ്. സൈബർ തട്ടിപ്പുകൾ തടയാനാണിത്. ഒരാളെ ചതിയിൽപ്പെടുത്തി അയാളുടെ തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ച് സിം കാർഡ് എടുത്താൽ മൂന്ന് വർഷം തടവോ അൻപത് ലക്ഷം പിഴയോ ലഭിക്കാം. രാജ്യസുരക്ഷയടക്കം വെല്ലുവിളി ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിശ്ചിത വ്യക്തികളുടെ സന്ദേശങ്ങൾ, നിശ്ചിത വിഷയത്തിന്മേലുള്ള മെസ്സേജുകൾ എന്നിവയുടെ കൈമാറ്റം നിരീക്ഷിക്കാനും സർക്കാരിന് കമ്പനികൾക്ക് നിർദ്ദേശം നൽകാം. യുദ്ധം, വിദേശ രാജ്യങ്ങളുമായുള്ള സുഹൃദ്ബന്ധത്തിന് വെല്ലുവിളി അടക്കമുള്ള സാഹചര്യങ്ങളിൽ രാജ്യത്തെ ടെലികമ്മ്യൂണിക്കേഷൻ സേവനങ്ങളുടെ നിയന്ത്രണം സർക്കാരിന് ഏറ്റെടുക്കാം. വേണ്ടിവന്നാൽ പ്രവർത്തനവും നിർത്തിവയ്ക്കാം. സംസ്ഥാന, കേന്ദ്ര അക്രഡിറ്റേഷനുള്ള മാധ്യമപ്രവർത്തകരുടെ വാർത്താപരമായ സന്ദേശങ്ങൾ ഇന്റർസെപ്റ്റ് ചെയ്യാൻ പാടില്ല എന്നത് ദേശസുരക്ഷ അടക്കമുള്ള വിഷയങ്ങളിൽ ഇവരുടെയും സന്ദേശങ്ങൾ ഇന്റർസെപ്റ്റ് ചെയ്യാനും വിലക്കാനും കഴിയും. ഒരു സ്വകാര്യ ഭൂമിയിൽ മൊബൈൽ ടവർ സ്ഥാപിക്കുകയോ telecom ലൈനുകൾ വലിക്കുകയോ ചെയ്യുന്നത് അനിവാര്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ സ്ഥല ഉടമയ്ക്ക് വിസമ്മതമുണ്ടെങ്കിലും കമ്പനികൾക്ക് സർക്കാർ വഴി അനുമതി ലഭിക്കും. അമിതമായ telecom നിരക്ക് ചുമത്തുന്നതിനെതിരെ telecom റെഗുലേറ്ററി അതോറിറ്റിക്ക് കമ്പനികളെയും നിർദ്ദേശിക്കാം.